അടിപൊളി കറിയായി.
അടിപൊളി കറിയാന്ന് വെച്ചിട്ട് പറയും.
അപ്പോൾ കേട്ടല്ലോ, ആ ഒരു അടിപൊളി കറിയാണ് ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. എനിക്കും നല്ല ഇഷ്ടപ്പെട്ട കറിയാണ്. ചേച്ചി വെച്ച് ഞാൻ കഴിച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കറിയാണ് കേട്ടോ അത്. അപ്പോൾ ചേച്ചിയോട് ചോദിച്ചിട്ട് ഞാൻ ആ റെസിപ്പി കണ്ടെത്തിയിട്ടുണ്ട്. മുൻപ് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, പിന്നെ എനിക്ക് ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് ആ ഒരു ഓർമ്മ വന്നത്. അപ്പോൾ ഇവിടെ തേങ്ങാപ്പാലില്ലാത്ത കാരണം ഞാൻ ഏട്ടനോട് തേങ്ങാപ്പാലൊക്കെ കൊണ്ടുവന്ന് തരാൻ പറഞ്ഞ് ഞാൻ കറി വെക്കാൻ തുടങ്ങുകയാണ്. പക്ഷേ ഇതിൽ ചേച്ചി എന്നോട് പറഞ്ഞത് അവസാനമാണ് കടുകൊക്കെ വറുത്ത് താളിച്ചൊഴിക്കാൻ പറഞ്ഞു കേട്ടോ. ഞാനത് ആദ്യം ചെയ്തിട്ടുണ്ട്, ആ ഒരു തെറ്റ് മാത്രം ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആദ്യമായാലും അവസാനമായാലും ഞാൻ എണ്ണ ഒഴിച്ചിട്ട് ഉലുവയും കടുകൊക്കെ ഇട്ട് പൊട്ടിച്ച് കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഞാൻ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഒരു സവോള ചേർത്ത് കൊടുക്കുന്നത്, അത്യാവശ്യം വലിപ്പമുള്ള സവോളയാണ് കേട്ടോ. അത് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. കൂട്ടത്തിൽ ഞാനിത് ആ റെഡ് കളർ കാണുന്നത് ഒരു പച്ചമുളകാണ്, ആ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഉള്ളി നല്ലപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു കറി നിങ്ങൾ എല്ലാവരോടും ഉണ്ടാക്കി നോക്കാൻ പറയും, ആർക്കും ഇഷ്ടപ്പെടാതിരിക്കില്ല. കാരണം ഇത് അത്രയും ടേസ്റ്റുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കറിയുടെ പേര് കറക്റ്റായിട്ട് ഞാനും ചേച്ചിയോട് ചോദിച്ചിട്ടില്ല, കറിക്ക് പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത് പാവയ്ക്ക് വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്, അതും കയപ്പയ്ക്ക് വെച്ചിട്ട് എന്ന് കരുതി ഇത് കയപ്പുള്ള കറിയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള, എൻ്റെ മോന് ആറ് വയസ്സായ എൻ്റെ മോന് വരെ ഈ കറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുമല്ലോ അല്ലേ. അപ്പം നമ്മൾ ഉള്ളി നല്ലപോലെ ഒന്ന് വഴണ്ട് വന്നപ്പോൾ അതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളെ കയ്യിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും ചേർത്ത് കൊടുത്ത് ഇതുപോലെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഇത് ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇത് വഴറ്റിയെടുക്കരുത്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഉള്ളി നല്ലപോലെ വഴറ്റിയെടുക്കണം, സവോള നല്ലപോലെ വഴറ്റിയെടുക്കണം. ഇനി സവോള അത്യാവശ്യം വഴണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതിലോട്ട് പാവയ്ക്ക ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് പാവയ്ക്ക ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഈ ഒരു ഉള്ളിയിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ സവോളയിൽ കിടന്നിട്ട് ഈ പാവയ്ക്ക കൂടെ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൽ നിങ്ങളൊരു വിട്ടുവീഴ്ച നിങ്ങൾ വരുത്തരുത് കേട്ടോ. നല്ല പോലെ ഈ ഒരു എണ്ണയിലും സവോളയിലും കിടന്ന് വഴറ്റിയെടുത്താൽ നമുക്ക് ഈ ഒരു കറിക്ക് തീരെ കയ്പ്പ് തോന്നില്ല. അപ്പോൾ ഇത് നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ല പോലെ അങ്ങ് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് ഇതിലോട്ട് നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാൻ നിങ്ങൾ മറക്കരുത് കേട്ടോ. ഉപ്പ് ചേർത്ത് നമ്മൾ ഈ ഒരു പാവയ്ക്ക വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് ഇനി ചേർത്ത് കൊടുക്കാനുള്ളത് തക്കാളിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആദ്യം നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ പാവയ്ക്കയുടെ ഈ ഒരു കളറൊക്കെ മാറിയിട്ട് കളറൊന്ന് ചേഞ്ച് ആവുന്ന വരെ നമുക്ക് ഇതേ രീതിക്കൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ പാവയ്ക്ക് നല്ലപോലെ വഴണ്ട് വന്നതിന് ശേഷം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് തക്കാളിയാണ്. ഞാനൊരു മീഡിയം സൈസ് നല്ല പഴുത്ത തക്കാളി തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്കിതുപോലെ നീളത്തിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ സമയത്തൊക്കെ ഞാൻ മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് തീ വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ലപോലെ തക്കാളി വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് മുളക് പൊടിയാണ്. അപ്പോൾ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഞാനൊരു ഒരു സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഞാനൊരു കാൽ സ്പൂണോളം മഞ്ഞൾ പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിലുള്ള മുളക് പൊടി നല്ല എരിവുള്ള മുളക് പൊടിയാണ്. നിങ്ങളുടെ കയ്യിൽ എരിവ് കുറഞ്ഞതാണെങ്കിൽ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്തോളൂ. ഇനി ഇതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു രണ്ടേ മുക്കാൽ ടേബിൾ സ്പൂണോളാണ് കേട്ടോ. മല്ലിപ്പൊടിയാണ് ഇതിൽ കുറച്ച് കൂടുതൽ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതിന് ശേഷം നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് പുളിയാണ്. പുളിയും നല്ലപോലെ ഒന്ന് മുൻപിട്ട് നിൽക്കണം കേട്ടോ. നമ്മൾ സാധാ കറിക്ക് ഒഴിക്കുന്നതിനെക്കാട്ടിലും ഒരു ഒരു ഇച്ചിരി കൂടുതൽ പുളി നമുക്കിതിലോട്ട് ആവശ്യമുണ്ട്. അപ്പോൾ ഇനി ഇതിലോട്ട് നമുക്ക് പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ച വാളംപുളി വെള്ളമാണ് കേട്ടോ. അപ്പോൾ കറിക്ക് എടുക്കുന്നതിനെക്കാട്ടിലും ഒരിച്ചിരി കൂടുതൽ പുളി കൂടുതലെടുത്തിട്ട് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് തിള വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് എത്രമാത്രം കറിക്ക് കട്ടി വേണം അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു ഒന്നേ മുക്കാൽ ഗ്ലാസ്സോളം വെള്ളമാണ് കേട്ടോ. ഇനി ഞാനിതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അടച്ച് വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. പുളിയൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് വരണം. അതുവരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഞാൻ ഇതിലോട്ട് കോക്കനട്ട് മിൽക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്, തേങ്ങാപ്പാൽ. നാട്ടിലാണെങ്കിൽ നമുക്ക് ഒരു അരമുറി തേങ്ങ ഉണ്ടെങ്കിൽ അത് തേങ്ങ പിഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാം പാലും ഒന്നാം പാലൊക്കെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ രണ്ടാം പാൽ വേണമെങ്കിൽ ഞാനൊരു വെള്ളം ഒഴിച്ച സമയത്ത് നിങ്ങൾക്ക് രണ്ടാം പാൽ ഒഴിക്കാം. എന്നിട്ട് പുളിയൊക്കെ നല്ല വേവിച്ചെടുക്കാം. അതിനുശേഷം ലാസ്റ്റ് നല്ല കട്ടിയുള്ള ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതിലോട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പുളിയൊക്കെ ഒഴിച്ച് തിളപ്പിച്ച് വരുമ്പോൾ തന്നെ നല്ലൊരു കട്ടി കിട്ടും കേട്ടോ കറിക്ക്. അതിനുശേഷം തേങ്ങാപ്പാലും കൂടെ ഒഴിക്കുമ്പോൾ നമുക്ക് നല്ല അത്യാവശ്യം നല്ല കുറുക്കുള്ള കറി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ ഈ സമയത്ത് വരും. പാവയ്ക്കയുടെ സ്മെല്ലും ഒക്കെ നല്ലൊരു പ്രത്യേക സ്മെല്ലൊക്കെ വരും കേട്ടോ. ഇനി ഞാനിതിലോട്ട് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
തേങ്ങാപ്പാൽ
പാൽ ഒഴിച്ചതിന് ശേഷം ഒരുപാട് നേരം തിളപ്പിച്ചെടുക്കരുത്. ഒന്ന് തിള വന്നതിന് ശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് ഇട്ട് തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് മുൻപായിട്ട് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല കട്ടിക്ക് ഇരിക്കുന്നുണ്ട് കറി. ഈ ഒരു കട്ടി വേണം ഈ ഒരു കറിക്ക് കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഈ കറിയുടെ ടേസ്റ്റ് അറിയണമെങ്കിൽ ഇന്ന് വെച്ച് നാളെ കൂട്ടുമ്പോഴാണ് ഇതിന് ഒന്നും കൂടി ടേസ്റ്റ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഒരു തവണയെങ്കിലും നിങ്ങൾ ഈ ഒരു കറി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് റെസിപ്പി പറഞ്ഞു തന്ന ധന്യ ചേച്ചിക്ക് ഒരുപാട് thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.